ഇന്ത്യൻ സിനിമയിൽ ഇന്ന് ഏറ്റവുമധികം വിപണി മൂല്യമുള്ള സംവിധായകനാണ് എസ് എസ് രാജമൗലി. ബാഹുബലി ഒന്ന് രണ്ട് സിനിമകൾക്ക് ശേഷം സംവിധാനം ചെയ്ത ആർ ആർ ആറും വമ്പൻ ഹിറ്റായതോടെ രാജമൗലി സിനിമകൾക്കായുള്ള കാത്തിരിപ്പിലാണ് ഇന്ത്യൻ ആരാധകർ. ഇന്ത്യ കടന്നും പുറത്തും വമ്പൻ വിജയമായ ആർ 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 ഓസ്കാർ വേദിയിൽ അടക്കം തിളങ്ങിയിരുന്നു. ആർ ആർ ആറിന് ശേഷം രാജമൗലി ഒരുക്കുന്ന സിനിമയിൽ തെലുങ്ക് സൂപ്പർ താരമായ മഹേഷ് ബാബുവാണ് നായകനാകുന്നത്. ഇപ്പോഴിതാ ഈ സിനിമയിലേക്ക് വില്ലനായി മലയാളി താരം പൃഥ്വിരാജിനെ പരിഗണിക്കുന്നതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നേരത്തെ കെ ജി എഫ് സംവിധായകനായ പ്രശാന്ത് നീലൊരുക്കിയ പ്രഭാസ് ചിത്രത്തിൽ വരദരാജ മന്നാടിയാർ എന്ന വില്ലൻ വേഷം Prithviraj അവതരിപ്പിച്ചിരുന്നു. രാജമൗലി സിനിമയിലും Prithviraj വില്ലൻ വേഷം ചെയ്യുമെന്ന പ്രമുഖ എന്റർടൈൻമെന്റ് വെബ്സൈറ്റായ പിങ്ക് വില്ലയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കൃത്യമായ ക്യാരക്ടർ ആർക്കുള്ള ശക്തമായ വില്ലൻ വേഷമാകും രാജമൗലി സിനിമയിലേതെന്നാണ് സൂചന. ആഫ്രിക്കൻ കാടുകളുടെ പശ്ചാത്തലത്തിലൊരുക്കുന്ന അഡ്വഞ്ചർ സിനിമയായിരിക്കും ഇത്. സിനിമയുടെ തിരക്കഥാ രചന ഏറെക്കുറെ പൂർത്തിയായെന്നാണ് റിപ്പോർട്ടുകൾ. ഈ വർഷം അവസാനമോ അടുത്ത വർഷം ആദ്യമോ ആയാകും സിനിമയുടെ ചിത്രീകരണം ആരംഭിക്കുക.